അണ്ണാ ഇനി ഇരുന്നാനയടാ ക്യാ ആഞ്ഞിയാ സ്വന്തം ടീച്ചർ പറവടേ ഇങ്ങോട്ട് നടക്കില്ല നല്ല മാർക്ക് തരും അത്യന്താചേ നമ്മളന്ന് പറഞ്ഞത് ഹിയല്ലേ ഞാൻ രാഹുൽ വന്നു പറഞ്ഞു അലക്ക എലക്ഷന് മുമ്പ് രാഹുലിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായിട്ട് വോട്ട് കൂടും ബി ജെ പിയുടെ വോട്ട് കുത്തനെ താഴെപ്പെടും ഇലക്ഷൻ കഴിഞ്ഞ് കാണാം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എനിക്ക് സംശയം എന്നെ കാണാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയായി പക്ഷേ എന്നെ തോപ്പിച്ച് തുടങ്ങിയാൽ പോലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായ വോട്ടുണ്ടാകുമെന്ന് പറഞ്ഞു പക്ഷേ നാലരട്ട് വോട്ടുണ്ടായി അത് ഞാൻ പാലക്കാട് നേരത്തെ അപ്പം ചരിത്ര വിജയമാണ് ചരിത്ര വിജയം പക്ഷേ ഈ വിജയം രാഹുലിൻ്റെയും ഷാഫിയുടെയും സീകട്ടിൻ്റെയും ഉത്തരവാദിത്വം കൂടുകയാണ് കാരണം ഒരു വർഷത്തിനുള്ളിൽ ലോക്കൽ ബോഡി ലക്ഷം വരും അതിന് നേരെ ഒന്നര കക്ഷം കഴിഞ്ഞാൽ അസംബ്ലി ലക്ഷം വരും അതുകൊണ്ട് രാഹുലിനെ ഓവർ ടൈം വർക്ക് വരും പാലക്കാട് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകണം ജനങ്ങൾക്കൊപ്പം പാർട്ടിക്കാർക്കൊപ്പം മാത്രമല്ല ഇലക്ഷൻ കഴിഞ്ഞു ഇനി പാലക്കാട്ടെ എല്ലാ വോട്ടർമാർക്കും ഒപ്പമുണ്ടാകണം അതോടുകൂടി അസംബ്ലിക്കാരികൾ ശ്രദ്ധിക്കണം യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയി വേണം ഇതെല്ലാം വിജയകരമായി നടപ്പാക്കാൻ കഴിയട്ടെ ഇനി ഞാൻ അൽബൺസ് ആശംസിക്കുന്നു രാഹുലിനെയും ഷാഫിയെയും സീട്ടിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു അവിടെ പാട്ട് പാട്ടുപാടി കുറെ കൂടുതൽ വോട്ട് കിട്ടിയ അതിന് ശ്രമിച്ചാൽ വിഷ്ണു അവരിക്കുന്നു എന്തോ ചാമക്കര പുതുപ്പള്ളി അതുപോലെ തന്നെ തൃക്കാക്കര ഇത് മൂന്നാമത്തെ കാലത്തേക്കാണ് രാമക്കാല ഒരു ഡിപ്ലോമ ഷാർപ്പാണ് പറയാനുള്ള കാര്യങ്ങൾ ഷാർപ്പായിട്ട് പറയും മൂന്ന് എലക്ഷൻ്റെയും അതിൻ്റെ ക്രമീകരണം ചിറ്റയായിട്ട് അപ്രിയ കാര്യങ്ങൾ അപ്രിയമായിട്ട് പറഞ്ഞു കൊണ്ട് ഇവരുടെ എല്ലാവരും കൂട്ടായ്മ കേരളത്തിൽ യു ഡി എഫ് ഒരു തിരിച്ചറിയൽ കോൺഗ്രസ് ഒരു മുഖ്യമന്ത്രിയാക്ക ഉണ്ടാക്കാൻ ഉള്ള ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു എല്ലാ ആശംസകളും അസ് അസംബ്ലിയിൽ അസംബ്ലിയിൽ കോൺഗ്രസ്സിനെ യുവശ്ദത്തിൻ്റെ അത് കുറച്ചുകൂടെ ശക്തിയായി വരുത്തുവാൻ രാഹുലിൻ്റെ കൂടി വരവോടുകൂടി കഴിഞ്ഞാ അങ്ങനെ ഞാൻ എളുപ്പത്തിൽ പറയുന്നില്ല വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ കടുത്ത മത്സരമായിരിക്കുന്ന എൻ്റെ പ്രതീക്ഷ ആ ലോക്കൽ ബോഡി ഇലക്ഷനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് കോൺഗ്രസും യു ഡി എഫും ആരംഭിക്കണം അത് ഈസി വാക്കോവറായിട്ട് ആരും കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം